താളം തെറ്റിയ യുവത്വം. ഇന്നിപ്പോൾ ചെറുപ്പക്കാർ ഓരോ ദിവസവും ഓരോ രീതിയിൽ സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചെറുപ്പക്കാർ, സിവിൽ സർവീസിൽ ഉള്ളവരും അതുപോലെ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ച ആളുകൾ, പ്രത്യേകിച്ച് യുവ ഡോക്ടർമാർ, ഇവരൊക്കെയും നമ്മുടെ നാടിൻ്റെ അഭിമാനവും നമ്മുടെ സമൂഹത്തിൻ്റെ സമ്പത്തുമായിരുന്നു. അടുത്ത കാലത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, വഴിതെറ്റിപ്പോയ യുവത്വങ്ങൾ അവരുണ്ടാക്കുന്ന വലിയ അനർത്ഥങ്ങൾ സമൂഹത്തിൽ വലിയ ആഘാതങ്ങളുണ്ടാക്കുന്നുണ്ട്. സിവിൽ സർവീസ് പാസ്സായി വിദ്യാസമ്പന്നനായ ആൾ മദ്യപിച്ച് വാഹനം ഓടിച്ച് ആളെ കൊല്ലുമ്പോൾ, വിദ്യാസമ്പന്നരായ യുവ ഡോക്ടർമാർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി പിടിക്കപ്പെടുമ്പോൾ, റിമാൻഡിലാകുമ്പോൾ, അതുപോലെ മദ്യവും മയക്കുമരുന്നും അടിച്ച് വാഹനങ്ങൾ ഓടിച്ച് റോഡിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളെ കൊല്ലുമ്പോൾ, മാത്രവുമല്ല രാത്രിയിലെ അവരുടെ സംഗമത്തിന് ശേഷം യാത്ര ചെയ്യുമ്പോൾ വാഹനാപകടത്തിൽ മരിച്ചുപോയ കുറേ യുവ ഡോക്ടർമാർ ഈ സമൂഹത്തിന് വലിയ ദുഃഖം വരുത്തിയിട്ടുണ്ട്. സിവിൽ സർവീസ് പാസ്സായവരും അല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിൽ പഠനം നടത്തി ഈ സമൂഹത്തെ നയിക്കേണ്ടുന്ന യുവതി യുവാക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിപ്പെട്ട് ലക്ഷ്യം തെറ്റി താളം തെറ്റി നടക്കുമ്പോൾ തീർച്ചയായിട്ടും അത് സമൂഹത്തിന് ഏറെ വേദനയുളവാക്കുന്നതാണ്. ഇങ്ങനെ സമൂഹത്തിന് മൂല്യച്യുതി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കാതെ ഇരിക്കും? താളം തെറ്റിയ മനസ്സുമായി യുവതി യുവാക്കൾ റോഡിലൂടെ നടന്നു നീങ്ങുമ്പോൾ, വാഹനങ്ങൾ ഓടിച്ച് അപകടമുണ്ടാക്കുമ്പോൾ, പൊതുജനത്തിന് കൂടുതൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഇത് ഏറെ ശ്രദ്ധ ചെലുത്തേണ്ടുന്ന ഒരു വിഷയമായിട്ട് തന്നെ ഇതിനെ കാണുന്നു. ചെറുപ്പക്കാരായ ആളുകൾ ലക്കുകെട്ട് സമൂഹത്തിന് ഏറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും സൃഷ്ടിക്കുകയും അനേകരെ വാഹനങ്ങൾ ഇടിച്ചു കൊല്ലുകയും ചെയ്യുന്നതിനപ്പുറം ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് റീസെൻറ്റ് ടൈമിൽ അവരുടെ വീട്ടിലുള്ളവരെ പോലും ഉപദ്രവിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നത് കാണുന്നു. മദ്യപിക്കാനും മയക്കുമരുന്നുകൾ വാങ്ങിക്കുവാനും അവർക്ക് പൈസ തികയാതെ വരുമ്പോൾ രൂപ ആവശ്യപ്പെട്ട്, പണം ആവശ്യപ്പെട്ട് മാതാപിതാക്കളെ മർദ്ദിക്കുകയും സഹോദരങ്ങളെ മർദ്ദിക്കുകയൊക്കെ ചെയ്യുന്ന അനുഭവം അനുദിനം വർദ്ധിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ യാതൊരു ബോധവുമില്ലാതെ സുബോധം നഷ്ടപ്പെട്ട് സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തുന്ന മകൻ, മാതാവിനെ കൊലപ്പെടുത്തുന്ന മകൻ, സഹോദരങ്ങളെ കൊലപ്പെടുത്തുന്ന മകൻ, ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണ്. വീട്ടിലുള്ള മറ്റാളുകളെ വീട്ടിൽ കിടത്തി ഉറക്കാതെ പുറത്തിറക്കി കതകടയ്ക്കുന്നവർ, സദാസമയവും ബഹളമുണ്ടാക്കുന്നവർ, രാത്രിയിൽ ഉറങ്ങാതെ ഇരിക്കുന്നവർ, കൂട്ടുകൂടി മദ്യപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കുന്നവർ, അങ്ങനെയുള്ള കുറേ ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് സമൂഹം മനസ്സിലാക്കുകയും ഈ വലിയ ഒരു വിപത്തിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഈ സമൂഹത്തിലെ നാനാജാതി മതസ്ഥരായ പ്രബുദ്ധരായ ആളുകളിൽ നിക്ഷിപ്തമാണെന്നുള്ള കാര്യം ആരും വിസ്മരിക്കരുത്. ഈ മൂല്യച്യുതിക്ക് ഉത്തരവാദി ആരാണ്? അധ്യാപകർ വടി താഴെ വെച്ചപ്പോൾ പഠന നിലവാരം പുറകോട്ട് പോയി. ഒന്നും പഠിച്ചില്ലെങ്കിലും പാസ്സാക്കി വിടുന്ന വിദ്യാഭ്യാസ നയം, അതുപോലെ കുഞ്ഞുങ്ങളെ നിർബന്ധിച്ച് പഠിപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് പഠിപ്പിക്കുന്ന ഒരു സമൂഹം, മാതാപിതാക്കളെ ഭയമില്ല, അധ്യാപകരെ ബഹുമാനമില്ല, ഭയമില്ല, ദൈനംദിന കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഫ്രീ ആയിട്ട് സ്വാതന്ത്ര്യം അനുഭവിച്ച് വളരുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാനായിട്ട് ആരാണ് വ്യഗ്രത കൊള്ളുന്നത്? മുൻ തലമുറ മാതാപിതാക്കളെ സ്നേഹിച്ചും അനുസരിച്ചും അധ്യാപകരെ സ്നേഹിച്ചും അനുസരിച്ചും ഭയപ്പെട്ടും ജീവിച്ച് നല്ല നിലയിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, സ്നേഹം മാത്രം മതി, ആരെയും ഭയപ്പെടേണ്ട, യാതൊരു നിയന്ത്രണവും വേണ്ട എന്ന് ശഠിക്കുന്ന കുറേ സാമൂഹിക പരിഷ്കർത്താക്കൾ സമൂഹത്തെ മുന്നോട്ട് വളർത്തുകയാണോ പിന്നോട്ടടിക്കുകയാണോ ചെയ്തതെന്ന് അല്പസമയം ചിന്തിക്കേണ്ടതാണ്. ഒരു കാര്യത്തിന് നിയന്ത്രണമില്ല, അവരുടെ അവകാശങ്ങൾ ചോദിച്ചു മേടിക്കുവാനായിട്ട് യാതൊരു മടിയുമില്ല. കൂട്ടമായിട്ടും സമൂഹമായിട്ടും ചേർന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ വാദിക്കുമ്പോൾ അവരുടെ കടമകൾ മറന്നു പോകുന്നുണ്ട്. എന്നാൽ തങ്ങൾ കണ്ടതും കേട്ടതും പഠിച്ചതുമായ കാര്യങ്ങൾ യുവതലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന മുതിർന്നവർ അവരെ കണ്ട് നല്ല ശീലങ്ങളും നല്ല രീതികളും അനുവർത്തിക്കുന്ന ഒരു സമൂഹമായിട്ട് മുൻതലമുറ വളർന്നു വന്നെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ പുതിയ സമൂഹം ചിന്തിക്കുന്നത്. ഇതിന് ഉത്തരവാദി ആരാണ്? എല്ലായിടത്തും മദ്യവും മയക്കുമരുന്നും വളരെ സുലഭമാണ്. മറ്റൊരു കാര്യം, മദ്യപാനം എന്നുള്ളത് സമൂഹത്തിൽ നിഷിദ്ധമാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. മാത്രവുമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ അത് ജനമധ്യത്തിൽ സമൂഹത്തിൽ ചേർന്നതല്ലെന്ന് ചിന്തിച്ച് അത് ഒഴിഞ്ഞു മാറി അതിൽ നിന്ന് നിൽക്കുകയും അല്ലെങ്കിൽ ആരും കാണാത്ത അവസരത്തിൽ മദ്യപിക്കുന്ന ഒരു മുൻതലമുറയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാ ഒത്തുചേരലിലും സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത്, സോഷ്യൽ നടത്തുന്ന സമയത്ത്, ഒരു വീട് വാങ്ങിക്കുന്ന സമയത്ത്, വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും, അതുപോലെ തന്നെ വീട്ടിൽ ആത്മീയമായിട്ടാണെങ്കിലും അല്ല ഭൗതികമായിട്ടായാലും ഉണ്ടാകുന്ന ഒത്തുചേരലുകൾ, ഇതിലെല്ലാം പ്രധാന വിഭവം മദ്യമായിട്ട് മാറിയിട്ടുണ്ട്. സമൂഹം മദ്യപിക്കാത്തവരെ ഒന്നിനും കൊള്ളാത്തവരായിട്ട് കാണുന്ന ഒരു ചിന്താഗതിയിൽ ആണിപ്പോൾ സമൂഹമായിരിക്കുന്നത്. അല്പം മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുന്നവർ അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസിൻ്റെ ഭാഗമായിട്ട് അതിനെ കാണുന്നത് കൊണ്ട് തന്നെ അത് എല്ലാവരും അത് പിന്തുടരുകയും ലക്കുകെട്ട ഒരു രീതിയിൽ ഒത്തിരി ആളുകളായിത്തീരുകയും ചെയ്യും. പഴയ കാലങ്ങളിൽ സ്കൂളിലെ ടൈം കഴിഞ്ഞിട്ട്, സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ സമയം കഴിഞ്ഞിട്ട് സ്കൂൾ വിട്ട് നേരെ വീട്ടിൽ വരുമായിരുന്നു. അപ്പോൾ സ്കൂൾ വിട്ടിട്ട് അവർക്ക് എതിലേ പോകാനും ഒരു മടിയുമില്ല. ഏത് സമയത്തും വീട്ടിലായാലും ഹോസ്റ്റലിലായാലും അങ്ങനെയുള്ള താമസസ്ഥലങ്ങളിലൊക്കെ വന്നു ചേരുന്നതിൽ യാതൊരു സങ്കോചവുമില്ല. ആരെങ്കിലും ചോദിച്ചാൽ എൻ്റെ സ്വാതന്ത്ര്യം, എനിക്കിഷ്ടമുള്ളപ്പം വരും, എനിക്കിഷ്ടമുള്ളപ്പോൾ പോകും എന്ന് തൻ്റെ ഇടത്തോട് പറയുന്ന യുവജനങ്ങളെയാണ് നമുക്ക് ചുറ്റും കാണുന്നത്. എന്നാൽ മുൻകാലങ്ങളിൽ അല്ലെങ്കിൽ പഴയ തലമുറയിൽ അവർക്ക് സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ട്, മറ്റുള്ള ആളുകൾ ചോദിക്കും, ആ സമയത്ത് ഇറങ്ങി നടക്കുന്നത് എന്താണെന്ന് ചോദിക്കും എന്നൊക്കെയുള്ളൊരു ഭയമുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നിഷ്ടം ചെയ്യുന്ന ആളുകളായിട്ട് മാറിക്കഴിയുമ്പോൾ ഒത്തിരി അനർത്ഥങ്ങളുണ്ടാകുന്നുണ്ട്. സമൂഹം മൊത്തം അങ്ങനെയാണെന്നല്ല പറയുന്നത്. നല്ലവണ്ണം പഠിക്കുന്ന, സമൂഹത്തിന് നല്ല സംഭാവനകൾ നൽകുന്ന നല്ല യുവതി യുവാക്കൾ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. നല്ല മാതാപിതാക്കളോട് ചേർന്ന്, അധ്യാപകരോട് ചേർന്ന് നല്ല സമൂഹമായിട്ട് വളർന്നു വരുന്ന ഒരു നിരയുടെ ഉണ്ടെങ്കിൽ തന്നെയും വളരെ ചെറുപ്പക്കാർ, വളരെ കൂടുതൽ ചെറുപ്പക്കാർ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ ഉണർന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ മതസ്ഥാപനങ്ങളും, പ്രത്യേകിച്ച് പള്ളികളും അമ്പലങ്ങളും ഒക്കെ ഇക്കാര്യത്തിൽ കൂടുതൽ ഊന്നൽ കൊടുത്ത് സ്നേഹമുള്ള, സമൂഹത്തെ കരുതുന്ന, നന്മയുള്ള, പ്രതിബദ്ധതയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ സാമൂഹിക മേഖലകളിൽ, സാംസ്കാരിക മേഖലകളിൽ ധാരാളം സംഘടനകളുണ്ട്. രാഷ്ട്രീയ മേഖലകളിൽ ഒക്കെയുള്ള സംഘടനകൾ നല്ല കഴിവുള്ള, സമൂഹത്തെ മുൻനിരയിലേക്ക് നയിക്കുവാൻ പ്രാപ്തരായ നല്ല ആളുകളെ നേതൃനിരയിലേക്ക് കൊണ്ടുവരുവാനും അത് മുഖാന്തരം നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ പോലീസ് അധികാരികളോടും എക്സൈസ് അധികാരികളോടും ഒക്കെ ചേർന്ന് PTA-ക്കും സമൂഹത്തിലെ മുതിർന്ന ആളുകൾക്കും ഒക്കെയും പ്രവർത്തിക്കുവാൻ സാധിക്കുമ്പോൾ നമുക്ക് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന തിന്മകളെ, മദ്യത്തിനും മയക്കുമരുന്നിനും മാനസിക രോഗത്തിലുമൊക്കെ പെട്ട് സമൂഹത്തിൽ കൂടുതൽ അനർത്ഥങ്ങളുണ്ടാക്കുന്ന ആളുകളെ നമ്മോട് ചേർത്ത് നിർത്തി സമൂഹത്തിന് കൊള്ളാവുന്നവരാക്കി തീർക്കുന്നതിൽ നമുക്കെല്ലാവർക്കും ചേർന്ന് പ്രവർത്തിക്കാം.